നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സുബിത ബോസ്. ലീലയുടെ ഗൃഹപ്രവേശവും വീട് നിർമ്മിച്ചു നൽകിയ പറവൂർ ടൗൺ മർച്ചന്റ് അസോസിയേഷൻ നേതാക്കൾക്കുള്ള അനുമോദനവും നടത്തി. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ. ലീലയുടെ ഗൃഹപ്രവേശവും വീട് നിർമ്മിച്ചു നൽകിയ പറവൂർ ടൗൺ മർച്ചന്റ്സ് അസോസിയേഷൻ നേതാക്കൾക്കുള്ള അനുമോദനവും നടത്തി. 2023 ഒക്ടോബർ 19-നാണ് പെരുമ്പടന്ന വാടപ്പിള്ളിപ്പറമ്പിൽ ലീലയുടെ വീട് സ്വത്തുതർക്കത്തിന്റെ പേരിൽ ലീലയുടെ സഹോദരി പുത്രൻ പട്ടാപ്പകൽ ജെസിബി ഉപയോഗിച്ച് പൊളിച്ചു കളഞ്ഞത്. ലീല പുറത്തുപോയ സമയത്തായിരുന്നു നാടിനെ ഞെട്ടിച്ച ഈ സംഭവം നടന്നത്. വഴിയാധാരമായ ലീലയെ സഹായിക്കാൻ ലീലക്കൊരു ഭവനം ജനകീയ സമിതി രൂപീകരിച്ചു. ഇതോടെ ലീലയുടെ സഹോദരൻ ഭൂമിയിലെ അവകാശം ഒഴിഞ്ഞ് സ്ഥലം ലീലയുടെ പേരിൽ ആധാരം ചെയ്തു കൊടുത്തു. വിവരമറിഞ്ഞ് ടൗൺ മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ വീട് നിർമ്മാണം ഏറ്റെടുത്ത് സമയബന്ധിതമായി പൂർത്തീകരിച്ചു. അസോസിയേഷന്റെ സുവർണ ജൂബിലി സമാപന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ താക്കോൽ കൈമാറിയിരുന്നു. അവസാന മിനുക്ക് പണികൾ പൂർത്തിയാക്കി തിങ്കളാഴ്ച രാവിലെ പാൽക്കാച്ചൽ ചടങ്ങ് നടത്തി. തുടർന്ന് വ്യാപാരി നേതാക്കളെ ജനകീയ സമിതിയുടെ പേരിൽ ആദരിച്ചു. സമിതി ട്രഷറർ കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ഒറ്റയ്ക്ക് താമസിക്കുന്ന ലീല എന്ന് പറഞ്ഞ ആ ഒരു നിർധനയായ ഒരു വ്യക്തിക്ക് അവരുടെ സ്വന്തക്കാരിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്ന ഒരു വലിയ തിക്താനുഭവങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം നമുക്കറിയാം, നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഒരു വീട് എന്നുള്ളത് ഏറ്റവും വലിയ, നമുക്കൊരു കിടപ്പാടം ഉണ്ടാകുക എന്നുള്ളത് ഏറ്റവും വലിയ ഒരു സ്വപ്നം, സങ്കല്പം.
സെക്രട്ടറി വി.എസ്. ബോബൻ സ്വാഗതം ആശംസിച്ചു. Merchants association general secretary P B. Pramod, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.വി. നിതിൻ, അഡ്വക്കേറ്റ് ശൗരു, കെ.എൻ. നാസർ, സ്റ്റാൻലി ജോൺ, പുഷ്പലത എന്നിവർ പ്രസംഗിച്ചു. മർച്ചന്റ്സ് പ്രസിഡന്റ് കെ.ഡി. ജോണിയും ലീല വാടപ്പിള്ളിയും ചേർന്ന് ഗൃഹപ്രവേശം നിർവഹിച്ചു.